ഹായ് ഗൈസ്, നമ്മൾ തിരുവല്ലയിലുള്ള അൽറാസി എന്ന് പറഞ്ഞ റെസ്റ്റോറന്റിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് എം സി റോഡിൽ മഹാലക്ഷ്മി സിൽക്സിന്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്, തിരുവല്ലയിൽ തന്നെ. അപ്പൊ ചങ്ങനാശ്ശേരി റൂട്ടിലാണ് നമുക്ക് ഇതിന്റെ ഷോപ്പ് വരുന്നത്. കുഴിമന്തിക്കാണ് ഇവിടെ സ്പെഷ്യലായിട്ട് ഉള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്തെ കാഴ്ചകൾ, നല്ല തിരക്കുള്ള റെസ്റ്റോറന്റ് ആണ്. നമുക്ക് നല്ല ആ, കുഴിമന്തിക്ക് മാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള റെസ്റ്റോറന്റ് ആണ്. അൽറാസിയുടെ റെസ്റ്റോറന്റിന്റെ അകത്താണ് നിൽക്കുന്നത്. ഇവിടുത്തെ നമുക്ക് സ്പെഷ്യൽ ആയിട്ട് വരുന്ന കുഴി
നമുക്ക് കുഴിമന്തിയാണ് വരുന്നത്. അതിൽ തന്നെ ചിക്കന്, ബീഫ്, മട്ടന്, അൽഫാം, ബാർബിക്യൂ, പെരി പെരി, ഹണി ചില്ലി, കൊണ്ടാട്ടം.
ഏറ്റവും നമ്മുടെ ഫേമസ് ആയിട്ട് വരുന്നത്
നമ്മൾ നോർമൽ ചിക്കൻ മന്തി. പിന്നെ ഈയിടെയായിട്ട് സ്റ്റാർട്ട് ചെയ്ത കൊണ്ടാട്ടം അത്യാവശ്യം നല്ല മൂവിങ് ആയിട്ട് വരുന്നുണ്ട്.
നമ്മുടെ തിരുവല്ലയിൽ എനിക്ക് ഫസ്റ്റ് റെസ്റ്റോറന്റ് ആണ്.
ആ, തിരുവല്ലയിലെ ഫസ്റ്റ് റെസ്റ്റോറന്റ് ആണ് വരുന്നത്. ആ, അതിന്റെ ഒരു ഫേമസ് ആണ്.
അന്നോട്ട് ഇന്ന് വരെ ഇത് ഫേമസ് ആണ്, നമ്പർ വൺ ആണ്. ഇപ്പൊ നമ്മള് വന്നപ്പോ തന്നെ ഇവിടെ ഇരിക്കാനുള്ള സ്ഥലം പോലും ഇല്ല, അതുപോലെ തിരക്ക് നമുക്ക് കാണുന്നുണ്ട്. പിന്നെ
ഈ ടൈമൊക്കെ ആകുമ്പോൾ തന്നെ, രാവിലെ ഒക്കെ ആകുമ്പോൾ പാർസലായിരിക്കും. ഇപ്പൊ ഈ ഒരു മണി രണ്ട് മണി ടൈം ആകുമ്പോൾ ഫുള്ള് റഷ് ആയിരിക്കും.
നമുക്ക് പാഴ്സൽ ഉണ്ട്.
ആ, പാർസലെല്ലാം നമ്മൾ നാല് കിലോമീറ്റർ ഫ്രീ ഡെലിവറി ആണ്.
എത്ര കിലോമീറ്റർ വരെ അവൈലബിലിറ്റി ഉണ്ട്? ആ, ചെയ്യുന്നുണ്ട്.
മാക്സിമം എട്ട് കിലോമീറ്റർ വരെ ചെയ്ത് കൊടുക്കും. ചെയ്ത് കൊടുക്കും, അതെ.
നമ്മളത് ജസ്റ്റ് കോൾ ചെയ്ത് ഓർഡർ ചെയ്താൽ മതി.
ആ ചേച്ചി, നമ്പർ കാര്യങ്ങളെല്ലാം ചെയ്താൽ മതി.
അതിൽ ഓർഡർ ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ടൈം ഓപ്പണിംഗ് ഓപ്പണിംഗ് ടൈം എപ്പോഴാ?
ഓപ്പണിംഗ് ടൈം നമ്മൾ ഇലവൻ തേർട്ടിക്കാണ് ഷോപ്പിലെത്തുക.
ആ,
ഇലവൻ തേർട്ടിക്ക് ഷോപ്പിൽ ഓപ്പൺ ചെയ്താൽ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ തന്നെ ഫുഡ് റെഡിയാവും. പിന്നെ അതൊരു ഡെലിവറിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും.
നൈറ്റ് എത്ര മണി വരെ ഉണ്ട്?
നൈറ്റ് ഒരു പതിനൊന്നര വരെയാണ് ഷോപ്പിന്റെ ടൈം. പിന്നെ ഫുഡിന്റെ അവൈലബിലിറ്റി അനുസരിച്ചാണ്.
ആ ആ
ഫുഡ് കഴിയുകയാണെങ്കിൽ പിന്നെ നമ്മൾ ക്ലോസ് ചെയ്യും.
ക്ലോസ് ചെയ്യും.
അതെ,
നമുക്ക് ഫെ- മന്തിയാണ് ഇവിടുത്തെ ഫേമസ്.
മന്തി മാത്രമാണ്.
പിന്നെ ഡ്രിങ്ക്സ് കുറച്ചുണ്ട്, ഫ്രഷ് ജ്യൂസസ്.
ആ, ജ്യൂസസും പിന്നെ മൊജിറ്റോ മോക്ടെയിൽസ് ഒക്കെ ഉണ്ട്.
പിന്നെ നമ്മുടെ ഈ റെസ്റ്റോറന്റ് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇത് നാല് വർഷമായി, നാല് വർഷം കഴിഞ്ഞു.
നാല് വർഷമായിട്ട് നമ്മളിപ്പോ ഏഹ് തിരുവല്ല ചങ്ങനാശ്ശേരി റൂട്ടിൽ എം സി റൂട്ടിൽ തന്നെയാണ്, മഹാലക്ഷ്മിയുടെ തൊട്ടടുത്തായിട്ടാണ്.
ആ ആ അതെ, അത് തൊട്ടടുത്തായിട്ട്.
നമ്മുടെ ഇവിടെ ഉള്ള സ്റ്റാഫുകളൊക്കെ തന്നെയാണോ അതോ നിങ്ങളുടെ?
ആ, നമ്മള് ഏകദേശം ആ- അത് ഇവിടെയുള്ള സ്റ്റാഫ് ഒന്ന് രണ്ട് പേരുണ്ട്, പിന്നെ മലപ്പുറത്തുള്ളവരുണ്ട്.
ആ, ഫുഡും കൂടെ ട്രൈ ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ.
അപ്പൊ അതിന്റെ വീഡിയോ നമുക്ക് ഏഹ് കാണാൻ പറ്റും. അൽറാസിന്ന് ഫുഡ് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? അഭിപ്രായം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ഞങ്ങളിപ്പം മേടിച്ച ബാർബിക്യൂ അൽഫാമാണ്.
ആ, സ്ഥിരം കസ്റ്റമർ ആണോ?
കുഴപ്പമില്ല. സ്ഥിരം കസ്റ്റമറാ. സ്ഥിരം കസ്റ്റമർ പറഞ്ഞാൽ എപ്പോഴും തിരക്കായിരിക്കും.
ആ ആ ആ ആ ഫുഡ് അടിപൊളിയാ, നമ്മൾ റെക്കമെൻഡ് ചെയ്യുമല്ലോ എല്ലാവർക്കും.
നമ്മൾ വല്ലപ്പോഴൊക്കെ വരും, കഴിക്കും. ആ, പിന്നെ പിന്നെ നമ്മളെപ്പോഴും പറഞ്ഞു ഇവിടെ തന്നെ.
ആ ആ
Don't worry, എല്ലാവരും ഇവിടെ തന്നെ പറഞ്ഞു.
ആ thank you. നമ്മൾ അൽറാസിയിലെ കുഴിമന്തിയാ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ നമുക്ക് കുഴിമന്തി, ഇത് നോർമൽ മന്തിയുണ്ട്, പിന്നെ പെരി പെരി ചിക്കന്റെ ഒരു ആ, മന്തിയുണ്ട്. ഇത് രണ്ടും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പാർസലായിട്ട് പാക്ക് ചെയ്യാം.
ഇതിപ്പം ഡെലിവറിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവര് കൂടുതലും പാഴ്സലിന് വേണ്ടിയിട്ടാണ്. സലാഡ് ഉണ്ട്, ടൊമാറ്റോ ചട്നി ഉണ്ട്, മയോണൈസ് ഉണ്ട്. ഇത് മൂന്നുമാണ് നമുക്ക് സൈഡ് ഡിഷ് ആയിട്ട് വരുന്നത്. അൽറാസി എന്ന് പറഞ്ഞ കുഴിമന്തി കടയിലാണ് നിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ അവരുടെ കിച്ചണിലാണ്. അപ്പൊ നമുക്ക് ഇവരുടെ ഒരു ഇപ്പം കുഴി പൊട്ടിക്കുക അല്ലേ, അങ്ങനെയല്ലേ പറയുന്നേ?
ആ, അതെ, കുപ്പി പൊക്കുന്നു. അതെ അതെ.
ഇത് അവരുടെ ഒരു കുഴി ഇപ്പം പൊട്ടിക്കുകയാണ്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു വീഡിയോ കാണാം. ഇത് എപ്പം വെച്ചാന്നറിയോ?
നമ്മൾ രണ്ടര മണിക്കൂറോളം കുഴിയിൽ വെക്കുന്നതാണ്.
എത്രയാ
രണ്ടര മണിക്കൂർ, പതിനൊന്ന് മണി ആ നേരത്ത് വെക്കുന്ന.
ആ സമയത്ത് കുഴി മൂടിയതാ?
ആ കുഴി മൂടിയതാ.
ആ,
ഇനി ഒരു രണ്ട് രണ്ടര മണിക്കൂർ എടുക്കുമ്പോൾ റെഡി ആവും.
ആദ്യം എടുത്ത ചിക്കൻ ഇതെന്താ?
ഇത് നമ്മൾ ചിക്കൻ ഫ്ലേവർ ഇടാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ്റെ ഐറ്റംസ് ഇടുന്നത്.
ആ ആ ഇതിപ്പോ ചിക്കൻ മന്തി നമ്മളെടുത്ത്.
ചിക്കൻ മന്തി മാത്രം.
ഫ്ലേവർ എല്ലാം ഇതിനകത്ത് ആയിട്ടുണ്ട് ഇപ്പൊ.
ആ, എല്ലാം ആയിട്ടുണ്ടാവും. നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയത് ഇപ്പൊ ഏകദേശം കഴിഞ്ഞു. കറക്റ്റ് ടൈം ഒരു മൂന്ന് ചിക്കനെ ബാലൻസ് ഉള്ളൂ. ഇപ്പൊ ലൈനിൽ പോയി കഴിഞ്ഞാൽ പുതിയത് സ്റ്റാർട്ട് ചെയ്യും.
ആ ഇനിയിപ്പം ഇതും കൂടെ ഫിനിഷാ.
ഉം. ആ, ഇതോടെ ഫിനിഷ് അടുത്ത് കത്തിക്കും.
കത്തി. ഫസ്റ്റിനെ നമ്മൾ വിറകൊക്കെ നിറച്ചിട്ട് പിന്നെ കത്തി.
വിറകൊക്കെ നിറച്ചിട്ട് കത്തിക്കും. പിന്നെ കണലാക്കി വെക്കും.
ആ ആ
വിറക് നിറച്ച് കണലാക്കി വെച്ചതിന് ശേഷം പിന്നെ ആ, മന്തി പ്രിപ്പറേഷൻ തുടങ്ങും.
തുടങ്ങി ഇതിനെ ഇറക്കി വെക്കും.
അതെ, പിന്നെ ഫസ്റ്റ് ചെമ്പ് ഇറക്കും. പിന്നെ അടുത്ത ലെയറായിട്ട് ചിക്കൻ വെക്കും. പിന്നെ ബീഫ് മാത്രമുണ്ടെങ്കിൽ അതിന്റെ മേലത്തെ ലെയറായിട്ട് പിന്നെ ജസ്റ്റ് കവർ ചെയ്യും.
ആ
ഒരു ഫോയിൽ വെച്ചിട്ട്, വലിയ ഫോയിലാണ് അത്, മറ്റേ നിങ്ങൾ എടുത്ത് ഫസ്റ്റ് എടുത്താൽ ഫോയിൽ എടുത്താൽ പിന്നെ നമ്മൾ ഇത് വെച്ചതിന് ശേഷം എയർ പുറത്ത് പോകാതെ ആ രണ്ടര മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഏകദേശം വേണം.
പിന്നെ രണ്ടര മണിക്കൂർ വേണം ഇത് മൊത്തം ഒന്ന് റെഡിയായി വേണം.